Hi, welcome to my YouTube channel. നമ്മളിന്ന് പറശ്ശിനിക്കടവിലെ പിന്നെ ഊട്ടുപുരയിലാണുള്ളത്. ഊണ് കഴിച്ച് അപ്പോൾ ഇവിടെയുള്ള ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളിൽ പകർത്താമെന്ന് വിചാരിച്ചു പകർത്താമെന്ന് വിചാരിച്ചു. ഇവിടെ രണ്ടു നേരവും ഭക്ഷണമുണ്ട്, നല്ല ഭക്ഷണം. ഇവിടെ മുത്തപ്പന്റെ പ്രസാദം വരുന്ന ആളെല്ലാം ഇവിടെ പ്രസാദവും കഴിച്ചിട്ട് പോകണം. പ്രസാദമായിട്ട് ചെറുപയറും തേങ്ങ കൊത്തുമുണ്ട്. പിന്നെ രണ്ടു നേരവും ഭക്ഷണമുണ്ട്. നല്ല ആര് വന്നാലും കഴിച്ചിട്ട് പോകണം. എല്ലാവർക്കും ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. ഇവിടെ എല്ലാവരും ഒരുപോലെ തന്നെയാണ്. ഇത് ഊട്ടുപുരയാണ്. ഇവിടെ എല്ലാവരും നല്ല ഇവിടെ എല്ലാം മുത്തപ്പന്റെ ഫോട്ടോ ആയിട്ട് ഫുള്ള് മുത്തപ്പന്റെ ഫോട്ടോ ആണ്. ഇതെല്ലാവർക്കും വെള്ളം. ഞങ്ങളെല്ലാം ഭക്ഷണം കഴിച്ച് നമ്മൾ ഇറങ്ങാൻ പോവാം. സ്റ്റെപ്പിലെല്ലാം ഫുള്ള് മുത്തപ്പന്റെ ഫോട്ടങ്ങളാണ്.